ഇപ്പൊ നമ്മളെ ഫസ്റ്റത്തെ സോൾവ് ചെയ്യാൻ പോകുന്ന പ്രശ്നം Differentiation. എന്താണ് Differentiation? Differentiation എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷന്റെ rate of change, rate of ചേഞ്ചിനെ ചെറിയ ചെറിയ പാർട്ടുകളാക്കുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Differentiation എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ ഡെഫിനിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കുക: Differentiation means how fast something is changing. എത്രത്തോളം സ്പീഡിലാണ് ഒരു കാര്യം ചേഞ്ച് ചെയ്യുന്നത്. ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫംഗ്ഷന് എത്രത്തോളം സ്പീഡിലാണ് അല്ലെങ്കിൽ എത്രത്തോളം ഓക്കെ എത്രത്തോളം സ്പീഡിലാണ് അത് ചേഞ്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്റഗ്രേഷന്റെ മറ്റൊരു ഡെഫിനിഷൻ ആണ് rate of change. Rate of ചേഞ്ചിനെ ഒരു ഫംഗ്ഷന്റെ റേറ്റ് ഓഫ് ചേഞ്ചിനെ ചെറിയ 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 പാർട്ടുകളാക്കുക അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, അതാണ് Differentiation എന്ന് പറയുന്ന ഒരു ഡെഫിനേഷനും കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ ആ കാര്യം കൂടി നോർത്ത് അത് വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ, ഇതിപ്പോ ഒരു ഫംഗ്ഷൻ ആണ്, ഇതിന്റെ എക്സ് ആക്സിസ് ഇതാണ്, വൈ ആക്സിസ് ഇതാണ്. ഇതിലുള്ള വൈ ആക്സിസിന്റെ വേരിയേഷൻ എടുക്കുക, അതിന്റെ ചേഞ്ച് എടുക്കുക. അതേപോലെ ഇത് എക്സ് ആക്സിസ് ആണ്, അതിന്റെ ചേഞ്ച് എടുക്കുക, അത് തമ്മിൽ ഡിവൈഡ് ചെയ്യുക. അതാണ് റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ഫംഗ്ഷൻ എന്തുണ്ടാവും, ഓരോ പോയിന്റിലും അതിന്റെ റേറ്റ് ഓഫ് ചേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലെ? എക്സിനും വൈനും വേരിയേഷൻ വരുന്നതിനനുസരിച്ച് അതിന്റെ കാര്യങ്ങൾക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു റേറ്റ് ഓഫ് ചേഞ്ചുകളെ ചെറിയ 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 പാർട്ടുകളാക്കുന്നതിന് എന്ത് പറയാറുണ്ട്, Differentiation എന്ന് പറയാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിന്റെ കാര്യം പറഞ്ഞു, അത് ഇൻസ്റ്റന്റേനിയസ് റേറ്റ് ഓഫ് ചേഞ്ച് ആണ്. അതായത് ആ ഒരു പെർട്ടിക്കുലർ ടൈം ഇന്റർവെല്ലിലുള്ള റേറ്റ് ഓഫ് ചേഞ്ച് ആണ് ആ ഒരു കാര്യം. സ്പീഡോമീറ്റർ ഇപ്പോൾ ഒരു കാർ ഇങ്ങനെ അറുപത് കിലോമീറ്റർ പെർ അവറിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്പീഡോമീറ്റർക്ക് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ആ സമയത്ത് നോക്കുക, ആ ഒരു സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ ടൈം ഇന്റർവെല്ലിൽ നമുക്ക് കിട്ടുന്ന സ്പീഡാണ് ആ അതിന്റെ ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതൊരു Differentiation ആണ്, അത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പം അതാണ് Differentiation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിവിടെ ഒരു ഫംഗ്ഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റേറ്റ് ഓഫ് ചേഞ്ചിനെ ചെറിയ ചെറിയ പീസുകളാക്കലാണ് ഞാൻ പറഞ്ഞു. ഇതൊരു ഫംഗ്ഷൻ, ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു കർവ്. ഓക്കെ, ഇത് എക്സ് ആക്സിസും അതേപോലെ തന്നെ ഇത് വൈ ആക്സിസും ആണ്. ഓക്കെ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് കൊടുക്കാം, എ എന്ന് പറഞ്ഞ പോയിന്റ്. അതേപോലെ തന്നെ ഇവിടെ ബി എന്ന് പറഞ്ഞ പോയിന്റ് കൊടുത്തു. ഇവിടെ എ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വൈ വാല്യൂ നമുക്ക് എഫ് ഓഫ് എ എന്ന് വിളിക്കാം. ഓക്കെ, ഇത് നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എ കിട്ടും, അതിന്റെ വൈ വാല്യൂ ആണ് എന്തുള്ളത്, എഫ് ഓഫ് എ. അതേപോലെ തന്നെ ബി നമുക്ക് എഫ് ഓഫ് ബി എന്നും വിളിക്കാൻ പറ്റും. അതിൽ സംശയങ്ങളൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു rate of change ആണ് നമുക്ക് കാണേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ differentiation differentiation എന്താണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? Differentiation എന്ന് പറഞ്ഞാൽ rate of change ആണെന്ന് പറഞ്ഞു. ആദ്യം നമുക്ക് റേറ്റ് ഓഫ് ചേഞ്ചിനുള്ള ഇക്വേഷൻ എഴുതാം. Rate of change rate of change എങ്ങനെ നമ്മൾ കാണില്ലേ? Which is equal to എന്താണ്? Delta Y value divided by delta X value. Delta Y എന്ന് പറഞ്ഞാലും ഡെൽറ്റ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നാണ്. ഓക്കെ, ഡെൽറ്റ വൈ വാല്യൂ പറഞ്ഞാൽ ഇതിന്റെ വൈ വാല്യൂകൾ തമ്മിൽ എന്ത് ചെയ്യുക? ഇത് വൈ വാല്യൂ, ഇത് വൈ ആക്സിസ് ആണ്, അതിന്റെ വൈ വാല്യൂ ആണ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ ഇതിന്റെ വൈ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് കഴിഞ്ഞാൽ എഫ് ഓഫ് ബി എന്ന് പറഞ്ഞാൽ ബിന്റെ വൈ വാല്യൂ ആണ്. ഓക്കെ, അപ്പൊ വൈ വാല്യൂകളുടെ ഡിഫറൻസ്, ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് ആണ്. വൈ വാല്യൂകളുടെ ഡിഫറൻസ് ഡിവൈഡഡ് ബൈ എക്സ് വാല്യൂകളുടെ ഡിഫറൻസ്, ഡിഫറൻസ് പറഞ്ഞാൽ മൈനസ് ചെയ്യുക. അപ്പൊ അങ്ങനെ എഴുതി നോക്കി നോക്കിയാണ് ഇവിടെ F of B F of B minus F of A divided by, ഇപ്പൊ വൈ വാല്യൂടെ ഡിഫറൻസ് ആയി. ഇനി എക്സ് വാല്യൂടെ ഡിഫറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബി മൈനസ് എ. അപ്പോൾ rate of change കിട്ടി. ഓക്കെ, ഇപ്പൊ നമ്മൾ കിട്ടിയത് എന്ത് rate of change ആണ്? ആവറേജ് rate of change ആണ് ഇത് കിട്ടിയത്. ആവറേജ് rate of change എനിക്ക് കിട്ടേണ്ടത് അറ്റ് എ പെർട്ടിക്കുലർ ഇൻസ്റ്റന്റിലുള്ള, ഞാൻ ഇപ്പൊ ഇവിടെ ഒരു എക്സ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഞാൻ മാർക്ക് ചെയ്തു. അപ്പൊ എനിക്ക് ഇവിടെ കിട്ടുന്നത് ഇതിന്റെ വൈ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഓഫ് എക്സ് ആണ്. ഇവിടെ എനിക്ക് കിട്ടുന്ന വൈ വാല്യൂ എന്ന് പറഞ്ഞാൽ എഫ് ഓഫ് എക്സ് ആണ്. അപ്പം ഞാനിപ്പോ ഇപ്പൊ ഈ എക്സിന്റെ ഇപ്പൊ ഇവിടെയുള്ള rate of change കണ്ടുപിടിച്ചാലോ, X minus A divided by F of X minus F of A പറഞ്ഞിട്ട് നമുക്ക് ഇക്വേഷൻ എഴുതി പോവാം. പക്ഷെ അവിടെയൊക്കെ കിട്ടണ എന്താണ്? ആവറേജ് ആയിട്ടുള്ള എന്താണ് വാല്യൂ ആണ് കിട്ടുന്നത്. എനിക്ക് കിട്ടേണ്ടത് ഇൻസ്റ്റന്റേനിയസ് ആയിട്ടാണ് കിട്ടേണ്ടത്. ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് derivative കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് എനിക്ക് കിട്ടണം. ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഈ ഒരു തൊട്ടടുത്ത് ഈ ഒരു എക്സിന്റെ തൊട്ടടുത്തുള്ള ഒരു വാല്യൂ ആയിട്ടുള്ള എക്സിനോട് ഒരു ചെറിയൊരു സംഖ്യ ആയിട്ടുള്ള എച്ച്, എച്ച് എന്തോ ഒരു ചെറിയൊരു സംഖ്യ, സീറോനോട് അടുത്തുള്ള ഒരു ചെറിയൊരു സംഖ്യയാണ് എച്ച്. അതുകൊണ്ടാണ് എക്സ് പ്ലസ് എച്ച് അതിനോട് ഒന്നുകൂടി കൂട്ടി. അപ്പൊ ഒന്ന് ഒന്നിന്റെ അടുത്തുള്ള സംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ട് നമുക്ക് പറയാൻ പറ്റും. അതിന്റെ ഇടയിൽ ഒരുപാട് സംഖ്യകളുണ്ട്, എണ്ണിയാ തീരാത്ത ഒരു ജീവിതകാലം മുഴുവൻ എണ്ണിയാ തീരാത്ത ഒരുപാട് സംഖ്യകളുണ്ട്. ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഒന്നിന്റെ അടുത്ത് രണ്ടാണ്. ഓക്കെ, അപ്പം എക്സ് പ്ലസ് എച്ച്, എക്സ് എന്ന് പറഞ്ഞാൽ ഒന്നാണെങ്കിൽ എക്സ് പ്ലസ് വണ്ണ്, അപ്പൊ എന്താ കിട്ടുക? ടു. അതായത് വൺ പ്ലസ് വണ്ണ് ടു എന്ന് കിട്ടും. ഓക്കെ, അതും ടു ഏകദേശം സീറോന്റെ അടുത്താണ്. ഓക്കെ, അതായത് അത്ര ചെറിയൊരു വാല്യൂ ആണെന്ന് അർത്ഥം. അപ്പൊ എനിക്ക് ഇങ്ങനെ ആ ഒരു പോയിന്റ് ആണ് ഞാൻ അവിടെ കൺസിഡർ ചെയ്തത്. അങ്ങനെ കൺസിഡർ ചെയ്തപ്പോൾ എനിക്ക് അതിന്റെ വൈ വാല്യൂ ആയിട്ട് എന്താ കിട്ടുക? വൈ വാല്യൂ എന്തിനാ അവിടെ എഴുതുന്നുണ്ട്? F of X plus H അല്ലേ വരിക, അല്ലേ?
ഇത് ഈ ഒരു സംഭവത്തിനെ ബ്രാക്കറ്റിനുള്ളിലാക്കി, ഇവിടെ ഇവിടെയും ഇതിനെ ബ്രാക്കറ്റിനുള്ളിലാക്കി, എഫിന്റെ അടുത്തുള്ള ബ്രാക്കറ്റിനുള്ളിലാക്കി. അതേപോലെ തന്നെയാണ് എക്സ് പ്ലസ് എച്ചിനെ എഫിന്റെ അടുത്തുള്ള ബ്രാക്കറ്റിനുള്ളിലാക്കി. മനസ്സിലാവാണ്ടി പറഞ്ഞതാണ്. ഇനി ഈ ഒരു സംഭവം വെച്ചിട്ട് ഇതിന്റെ ഒരു ഏവറേജ് ആയിട്ടുള്ള rate of change എടുത്ത് നോക്കിയാണ്. അപ്പൊ which is equal to ഈ ഒരു സംഭവത്തിന്റെ ആണെങ്കിൽ average rate of change R C എഴുതണ്ടേ, നിങ്ങൾ മുഴുവൻ എഴുതണം കേട്ടോ. ഓക്കെ, ഒരു ആവറേജ് ആയിട്ടുള്ള rate of change ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ആവറേജ് ആയിട്ടുള്ള rate of change കാണുമ്പോൾ എന്താ വരിക? ആദ്യം തന്നെ നമുക്ക് വൈ വാല്യൂവിന്റെ ചേഞ്ച് കണ്ടുപിടിക്കണം. F of x plus h minus പിന്നെ എഫ് ഓഫ് എക്സ്. അപ്പൊ എനിക്ക് എന്തായി? വൈ വാല്യൂവിന്റെ ഡിഫറൻസ് ആയി. ഓൾ ഡിവൈഡഡ് ബൈ ഇതെന്താ വരിക? X plus h minus x. ഈ ഒരു എക്സ് എക്സും കട്ടായി പോയി. So which is equal to f of x plus h minus f of x divided by h എന്ന് കിട്ടി. ഈ എച്ചിന്റെ ഒരു പ്രത്യേകത തന്നെ ഞാൻ പറഞ്ഞു. എച്ച് എന്താണ്? സീറോനെ കൊണ്ട് അടുത്താണ്. ഇത് നമ്മൾ ഈ ഒരു ആരോ മാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ എഴുതാം, എച്ച് ടെൻഡ്സ് ടു സീറോ എന്നാ പറയാ. ഈ ടെൻഡ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാവും, ലിമിറ്റിന്റെ അടുത്ത്. ലിമിറ്റിന്റെ എപ്പോഴാണ് നമ്മൾ ടെൻഡ് ചെയ്തത്. അതായത് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ എക്സാക്ട് വാല്യൂ, അതാണ് ഉദ്ദേശിച്ചത്. അതായത് എച്ച് സീറോനോട് അടുക്കുമ്പോൾ ഫംഗ്ഷൻ എന്താണ് സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, ലിമിറ്റ് അപ്ലൈ ചെയ്യാം. Limit h tends to zero. ഈ ഒരു സംഭവത്തിനാണ് ഇപ്പൊ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സ് സീറോനോട് അടുത്തുണ്ട് എന്ന് പറഞ്ഞു. എക്സ് ഇതാണ് സീറോ ആയി പോയി കഴിഞ്ഞാൽ എന്താ കിട്ടുക? സീറോന്റെ അടുത്താണ് നെഗ്ലക്ട് ചെയ്യുക. ഇത് സീറോന്റെ ഈ എച്ച് സീറോന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? എക്സ് പ്ലസ് സീറോ എക്സ് തന്നെ കിട്ടുക. എക്സ് എന്ന പോയിന്റിലുള്ള എന്താണ് ഇൻസ്റ്റന്റേനിയസ് rate of change ആണ് നമുക്ക് കാണേണ്ടത്. ഓക്കെ, അപ്പൊ സീറോ ആയി പോയി. ഇതാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, D Y by D X എന്ന് പറയുന്നത് അല്ലെ? derivative നമ്മൾ ഈ ഒരു സംഭവം കൊണ്ടല്ലേ സൂചിപ്പിക്കുക, അല്ലെങ്കിൽ which is equal to f dash of x, double derivative, second order derivative f double dash of x, അങ്ങനെ പറഞ്ഞിട്ടാണ് പോവുക. അപ്പൊ അതാണ് d y by d x. നമ്മൾ ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, ഡെൽറ്റ എന്ന് പറഞ്ഞാലും ഡി എന്ന് പറഞ്ഞാലും വലിയ ചേഞ്ച് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെൽറ്റ എന്നും ചെറിയ ചേഞ്ച് ആണെങ്കിൽ ഡി എന്നാണ് സൂചിപ്പിക്കുക. പിന്നെ d y by d x ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഞാനൊരു ഗ്രാഫ് വരക്കാം. ഓക്കെ, ഞാനൊരു ഇവിടെ ഒരു ഗ്രാഫ് വരക്കണ്ടേ. നമ്മളെ function f of x is equal to x ആണ് വിചാരിച്ചു അല്ലെ? F of x is equal to x എന്ന ഫംഗ്ഷൻ നിങ്ങൾക്ക് പരിചയമുണ്ട്. F of x is equal to x square പറഞ്ഞിട്ട് വേറെ ഫംഗ്ഷൻ നിങ്ങൾക്ക് പരിചയമുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ f of x is equal to x ആണ്. ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് എക്സ് ആക്സിസും അതേപോലെ തന്നെ ഇത് വൈ ആക്സിസും ആയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യണം, ഇതൊന്ന് കളർ മാറ്റാം. ഓക്കെ, ഞാനിവിടെ എന്ത് ചെയ്യാൻ പോവാണ്, ജസ്റ്റ് ഒന്ന് F of x is equal to x പറഞ്ഞ ഫംഗ്ഷന്റെ ഗ്രാഫ് വരച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗ്രാഫ്. ഓക്കെ, ഇനി ഈ ഒരു സംഭവം ഗ്രാഫ് വരച്ചതിൽ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി വെച്ചതാണ് മനസ്സിലാവാൻ വേണ്ടി വെച്ചതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇനി ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ഇതാണ് നമുക്ക് നമ്മളെ equation equation d y by d x is equal to d y by d x is equal to limit h tends to zero f of x plus h minus f of x divided by h. Limit അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യല്? എച്ചിന് സീറോ ഇട്ട് കൊടുക്കും. പക്ഷെ ഇവിടെ എച്ചിന് സീറോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ സീറോ എന്ന് കഴിഞ്ഞാൽ ഇതിന് ആൻസർ ഇൻഫിനിറ്റി വരിക. അപ്പൊ നമ്മൾ ഇൻഫിനിറ്റിനെ തൊടാതെ, ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ സാധനം മാത്തമാറ്റിക്സിൽ കീറാമുട്ടിയാണ്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മെയിൻ വെക്കാതെ ഓനറിയാതെ എന്ത് ചെയ്യണം? നമ്മൾ ലിമിറ്റ് ഇക്വേഷൻസ് സോൾവ് ചെയ്യണം. അതെങ്ങനെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ f of x plus h എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഫംഗ്ഷൻ എക്സ് ആണ്. അപ്പൊ f of x plus h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ f of x plus h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എക്സ് പ്ലസ് എച്ച് തന്നെയാണ്. കാരണം ഇവിടെ നമ്മുടെ ഫംഗ്ഷൻ എക്സ് ആണ്. അപ്പൊ എക്സ് ഇടുമ്പോൾ എക്സ്, ഇപ്പൊ എക്സ് സ്ക്വയർ ആണെന്നുണ്ടെങ്കിൽ x plus h whole square വരും. നമ്മൾ ഫംഗ്ഷൻ എക്സ് ക്യൂബ് ആണെന്നുണ്ടെങ്കിൽ f of x x plus h whole cube വരും. അതിനനുസരിച്ച് ഗ്രാഫ് മാറും. സ്ക്വയർ ആണെങ്കിൽ യു ഷേപ്പിൽ ഗ്രാഫ്, ക്യൂബ് ആണെങ്കിൽ നിങ്ങൾ ഗ്രാഫ്. അതൊക്കെ നിങ്ങൾ +2-ൽ പഠിച്ചതാണ്. ഞാൻ അഥവാ അറിയില്ലെങ്കിൽ ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. X plus x plus h ആണ്. അതേപോലെ തന്നെ എഫ് ഓഫ് എക്സ് എന്താണ്? എഫ് ഓഫ് എക്സ് നമുക്ക് ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ട് എക്സ് ആണെന്നുള്ളത്. അത് നമുക്ക് ഇവിടെ കൊടുത്തു നോക്കാം. അപ്പൊ which is equal to limit h tends to zero f of x plus H പകരമാണ് എക്സ് പ്ലസ് എച്ച് കൊടുത്തു. പിന്നെ മൈനസ് എഫ് ഓഫ് എക്സിന് പകരം എക്സ് കൊടുത്തു, ഡിവൈഡഡ് ബൈ എച്ച്. പോസിറ്റീവ് എക്സും നെഗറ്റീവ് എക്സും നമ്മൾ കട്ടായി പോയി. Which is equal to limit h tends to zero h by h. H H കട്ടായി പോയ ആൻസർ എന്ത് വരും? വണ്ണ് വരും. സാധാരണ ഡെറി എക്സിന്റെ derivative എന്താ? D by d x of y equal to f of x നമ്മൾ വൈ എന്ന് വിളിക്കുന്നുണ്ട്. വൈ ഡി വൈ, വൈക്ക് പകരം എക്സ് കൊടുത്താൽ ഡി എക്സും ഡി എക്സും കട്ടായി പോയി വൺ തന്നെ കിട്ടും. സിമ്പിൾ, അത്ര കാര്യമുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഡിഫറൻസിയേഷൻ എന്താ നോക്കണം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ, സോറി, integration എന്താ നോക്കണം. ഇങ്ങനെയാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, ഡിഫറൻസിയേഷൻ വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ബേസിക് മനസ്സിലാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ഇന്റഗ്രലും അതേപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് എങ്ങനെ വന്നു, ഇത് എന്തിനാ പഠിക്കുന്നത്, എങ്ങനെ പഠിക്കുന്നതൊക്കെ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇത് നമുക്ക് എന്ത് ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയേക്കാം, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും. Okay, thank you.